യൂറോപ്യൻ ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ അവസാനത്തെ റൗണ്ട് അടുത്തയാഴ്ച തുടങ്ങും. ഏതൊക്കെ ടീം യോഗ്യത ഉറപ്പിച്ച് അടുത്ത മാസം നടക്കുന്ന ഗ്രൂപ്പ് നറുക്കെടുപ്പിൽ പങ്കെടുക്കുമെന്ന് ഉടനെ അറിയാം. എ ഗ്രൂപ്പിൽ ജർമ്മനി, സ്ലൊവാക്യ ടീമുകൾക്ക് ഒമ്പത് പോയിന്റ്. ഇവർ തമ്മിലുള്ള മത്സരമാകും ഏത് ടീമിന് ഡയറക്റ്റ് എൻട്രി എന്ന് തീരുമാനിക്കുക. ബി ഗ്രൂപ്പിൽ നിന്ന് സ്വിറ്റ്സർലൻഡ് ക്വാളിഫൈ ചെയ്യുമെന്ന് ഉറപ്പാണ്. സ്വീഡൻ ലോകകപ്പ് കളിക്കില്ല. ഗ്രൂപ്പ് സി ഡെൻമാർക്ക്, സ്കോട്ട്ലൻഡ് ഒരേ പോയിന്റ്. ഡി ഗ്രൂപ്പിൽ ഫ്രാൻസ് ഒന്നാമത്. സ്പെയിൻ ഗ്രൂപ്പ് ഇയിൽ നിന്ന് യോഗ്യത ഉറപ്പിക്കുന്നു. പോർച്ചുഗൽ ഗ്രൂപ്പ് എഫിൽ ഏറെ മുന്നിൽ. പതിനാറ് പോയിന്റുമായി നെതർലൻഡ്സ് ജി ഗ്രൂപ്പിൽ മുന്നിൽ. രണ്ടാമത് പോളണ്ട്. എച്ച് ഗ്രൂപ്പിൽ ഓസ്ട്രിയ ഫസ്റ്റ്. ഗ്രൂപ്പ് ഐയിലാണ് ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്നത്. പതിനെട്ട് പോയിന്റുമായി നോർവേ ഒന്നാമതും പതിനഞ്ച് പോയിന്റുമായി ഇറ്റലി രണ്ടാമതും. ഇറ്റലി നോർവേ മത്സരം ഗ്രൂപ്പ് വിജയികളെ തീരുമാനിച്ചേക്കാം. അവസാനത്തെ മൂന്ന് ഗ്രൂപ്പുകളിൽ ബെൽജിയം, ഇംഗ്ലണ്ട്, ക്രൊയേഷ്യ ടീമുകളാണ് ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. ഇതിൽ ഇംഗ്ലണ്ട് യോഗ്യത നേടി.